നമ്മളിന്നൊരു ഓട്ടട ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഗോതമ്പ് പൊടി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും വെല്ലവുമാണ് വേണ്ടത്. ചെറിയ പൊടിയാക്കി എടുത്തു. ഓരോരോ അടിയും മധുരത്തിന് അനുസരിച്ച് എടുത്താൽ മതി. അടുത്തായിട്ട് 2-3 ഏലക്കായും കൂടി ഇടുന്നുണ്ട്. ഏലക്കായ നന്നായിട്ട് പൊടിച്ചിട്ടാണ് ഇടുന്നത്. ഏലക്കയും തേങ്ങയും വെല്ലും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓട്ടടിക്ക് ആവശ്യമായ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുറിച്ച് നമുക്ക് ശരിയാക്കാം. നമ്മൾ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന ഇലയാണ്. ഇലയിലേക്ക് നമുക്ക് കുറേശ്ശെ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അത് നേർങ്ങനെ പരത്തിയെടുക്കാം നമുക്ക്. ഇടയ്ക്ക് കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചാൽ കൈക്ക് മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. നേർങ്ങനെ പരത്തിയ മാവിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടായിട്ട് മടക്കാം. ഇങ്ങനെ ഓരോന്ന് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അട തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണ്ടാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ അതുപോലത്തെ പാത്രങ്ങളിലാണ് നമ്മൾ ഓട്ടടയാക്കാൻ നല്ലത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ മൺചട്ടിയിലൊക്കെയാണ് ആക്കുക. ഇപ്പം അത് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടാണ് ഓട്ടട ഉണ്ടാക്കുന്നത്. ഈ പാത്രം ചൂടായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾ അടയിട്ട് കൊടുത്തു. അട ഇങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് റെഡിയായി, അടുത്ത ഭാഗം തിരിച്ചിട്ടിട്ടുള്ളത്. അട റെഡിയായി. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
എണ്ണയൊന്നും ആവശ്യമില്ല. വെറും ഇലയിൽ നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ച് പരത്തിയിട്ട് തേങ്ങയും ഏലക്കായും വെല്ലവും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. മധുരം വേണ്ടാത്തവർക്ക് തേങ്ങ മാത്രം ഇട്ടാലും മതി. നമുക്കിതിൻ്റെ ഇലയൊന്ന് മാറ്റി നോക്കാം. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും ഉണ്ടോ, നല്ല റെഡിയായി. അങ്ങനെ ആക്കി നോക്കാം, നല്ല ടേസ്റ്റുമാണ്. കഴിക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഓട്ടട ഓരോന്നും നമ്മളിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും രണ്ട് ഭാഗവും നന്നായിട്ട് വേവിക്കണം. ഓട്ടട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ചെറിയ പൊട്ടൊക്കെയുള്ള മൺചട്ടി ഉണ്ടെങ്കിൽ അതിലായിരിക്കും ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലത്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലത്. അത് കിട്ടാത്തവർക്ക് നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള തവയൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓട്ടട.